Hello dears, welcome back to my channel Achus Design. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ ലോങ് ഫ്രഞ്ച് not stitch ചെയ്യാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം ഞാൻ ഇതുപോലെ 2-3 സ്റ്റിച്ചസ് നമുക്ക് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇപ്പം നമ്മൾ ഫ്ലവർ ചെയ്യാനായിട്ട് പഠിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലവർ ചെയ്യാനായിട്ട് ഞാനിവിടെ സ്റ്റെൻസിലൊക്കെ എടുത്തിട്ട് ഒരു റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ സ്റ്റെൻസിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുപ്പികളുടെ അടപ്പോ അങ്ങനെ എന്തെങ്കിലും റൗണ്ട് ഷേപ്പിൽ വരുന്ന എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ഒന്ന് റൗണ്ട് വരച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ചെറിയൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെൻറ്ററിലായിട്ടൊരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അതിനെ ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയൊന്ന് വലുപ്പത്തിൽ ഒന്നാക്കിയെടുത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മനസ്സിലായോ? ഇനിയിപ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പിന്നെ ഫ്രഞ്ച് not stitch നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുക. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ ഒരു റൗണ്ടില്ലേ ഇപ്പം നമ്മൾ സെൻറ്ററിൽ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ അരികത്തായിട്ട് നമ്മൾ നീഡിൽ കുത്തിയിട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. സെൻറ്ററിലല്ല, സെൻറ്ററിൽ വേണ്ട, അതാണ് സെൻറ്റർ. അതിൻ്റെ അരികത്തായിട്ട് നമ്മൾ നീഡിൽ കുത്തിയിട്ട് നമ്മൾ ആ പുറത്തുള്ള ലൈന്, പുറത്തുള്ള റൗണ്ട് ലൈന് അതിലേക്കാണ് കൊണ്ടുവന്ന് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. മനസ്സിലായോ? കണ്ടോ, ഞാൻ സെൻറ്ററിൽ കുത്തുന്നില്ല, ഞാൻ അരികത്താണ് എടുക്കുന്നത് കണ്ടോ. അപ്പം നിങ്ങൾ അങ്ങനെ തന്നെ എടുത്ത് പഠിക്കണേ. അങ്ങനെ തന്നെ എടുത്ത് പഠിച്ചെങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. എന്നിട്ട് നമ്മൾ 2 ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ത്രെഡ് ബാക്കിലേക്ക് നല്ലതായിട്ട് ടൈറ്റ് ചെയ്ത് വലിച്ചു കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ലൂസായിട്ട് പോരരുത് കേട്ടോ. ഇനി നമ്മളതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒരു നോട്ട് കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്, ലോങ് ഫ്രഞ്ച് not. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ റൗണ്ട്സിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. ചെയ്ത് പഠിക്കാനായിട്ട് ആദ്യം കുറച്ച് വലിയ വലിയ റൗണ്ട് വരച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പം ദേ ഇതിൻ്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 ടൈംസ് തന്നെ നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ 1 ടൈം ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ 2 ടൈം ആണല്ലോ നമ്മൾ ചെയ്ത് പഠിച്ചത്, അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ചെയ്തോളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ 2 പ്രാവശ്യം ചുറ്റിയിട്ട് നമ്മളിത് ആ ലൈനിലേക്ക്, നമ്മുടെ ആ റൗണ്ട് ലൈനിലേക്ക് അങ്ങനെ ഫില്ല് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ 4 ഭാഗം ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഗ്യാപ്പുള്ള വശം നമ്മളങ്ങനെ ഫില്ല് ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ട് അങ്ങ് കൊടുക്കാൻ പോവാണേ. ആ ഒരു സൈഡിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആ ഒരു സൈഡിൽ നിന്ന് ഞാൻ ത്രെഡ് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മൾ ഒരു ഭാഗം ഓരോ ഭാഗമായിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോകുന്നതായിട്ടോ നല്ലത്. അപ്പോൾ ഇതേപോലെ കുത്തി കൊടുക്കുക.
പിന്നെ അടുത്തത് ചെയ്യുമ്പോൾ അതിൻ്റെ അരികത്തായിട്ട് തന്നെ ചെയ്യുക. ഒരിക്കലും നമ്മൾ ആ റൗണ്ട് വരച്ചേക്കുന്നതിൻ്റെ സെൻറ്ററിൽ റൗണ്ട് വരച്ചേക്കുന്നതിൻ്റെ നടുക്കോട്ട് പോവണ്ട. ഞാൻ പറഞ്ഞ പോലെ അരികത്തൂന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്കിലേ നമുക്ക് ആ ഒരു ഫ്ലവർ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത് മറക്കാതെ നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടോ? കുറച്ച് പേരൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടെന്ന് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെയ്യാൻ പറ്റാത്തവർ വെറുതെ കണ്ടിട്ട് പോവാതെ ഒന്ന് ചെയ്തൊക്കെ നോക്കുക കേട്ടോ. നമ്മളെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഫസ്റ്റ് ക്ലാസ് മുതലേ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം മുതലുള്ള ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് പിന്നെ അപ്പം നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. Basic hand embroidery first class മുതൽ. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഞാനതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനകത്ത് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വാങ്ങിക്കുക. എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങൾ വാങ്ങിച്ചിട്ട് വെറുതെ ക്യാഷ് കളയാതെ പിന്നെ അത്യാവശ്യം നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രം നോക്കിയിട്ട് വാങ്ങിക്കുക. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള അത്യാവശ്യം കാര്യങ്ങൾ മാത്രം വാങ്ങിക്കുക. ഓക്കെ, എന്നിട്ട് ഇതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഓരോ സ്റ്റിച്ചസ് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ട് ഒരുപാട് സ്റ്റിച്ചസ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ആരി വർക്കിൻ്റെ ക്ലാസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം പിന്നെ എന്താ പറയുക, എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് പഠിക്കാതെ ബേസിക് മുതൽ അങ്ങോട്ട് പഠിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഡീറ്റെയിൽസ് അറിയാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ നെക്സ്റ്റ് ബാച്ച് നമ്മൾ ഉടനെ തന്നെ തുടങ്ങുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് വാട്സാപ്പ് ചെയ്താൽ മതി കേട്ടോ, പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചെയ്യുവാണ്. പക്ഷേ നമ്മൾ മറ്റേ നമ്മുടെ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ലൈവ് ക്ലാസ് ആയിരിക്കും, ഫേസ് ടു ഫേസ് ഉള്ള ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു റൗണ്ട് അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാറായിട്ടുണ്ട്. ദാ ഇതുപോലെ നൂലൊക്കെ കുടുങ്ങി പോകുമ്പോൾ പതുക്കെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഒത്തിരി ഹാർഡായിട്ട് ഈ നൂല് കുടുങ്ങിപ്പോയെന്നും പറഞ്ഞിട്ട് അങ്ങനെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റിച്ചസ് എല്ലാം അങ്ങ് ലൂസ് ഇതായിട്ട് പോകും. അപ്പോൾ പതുക്കെ ഒത്തിരി നീളമുള്ള നൂലെടുക്കാതെ അത്യാവശ്യം കുറച്ച് മീഡിയം ടൈപ്പിൽ നൂലെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. തീരുന്നതനുസരിച്ച് നമുക്ക് ആ നൂല് പുതിയതായിട്ട് എടുത്താൽ മതി. അപ്പം സൂചിക്കകത്ത് നൂല് കോർക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിത് ഓൾറെഡി ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആയത് കാരണമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാൻ സൂചിയിൽ നൂല് കോർക്കുന്നതിൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഈസി ആയിട്ട് ചെയ്യാവുന്നതാണത്. ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പം അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യേണ്ടത്. 2-3 ടെക്നിക്കുണ്ട് അത് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇനി ഇതാ നമ്മളത് ഫ്ലവർ ചെയ്ത് കഴിയാറായി, ഫിനിഷ് ആവാറായി. അപ്പോൾ അതുകൊണ്ട് ഇത് ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഈസി ആയിട്ട് മാക്സിമം ഞാൻ സൂമിലാണ് ചെയ്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് സൂം ചെയ്ത് കണ്ടാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതിൻ്റെ നടുക്ക് കണ്ടോ, സെൻറ്ററിലൊരു റൗണ്ട് പോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഒരു നമ്മൾ ആ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ള ആ ഭാഗം കണ്ടോ, ഒരു ഹോള് പോലെ അല്ലെങ്കിൽ ഒരു റൗണ്ട് ആ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും, ക്ലിയറായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ വരണം. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഫ്ലവർ പെർഫെക്റ്റായി എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾക്ക് ആ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗോൾഡൻ കളറിലെ ബീഡോ അല്ലെങ്കിൽ വൈറ്റ് പേൾസോ, നിങ്ങൾക്ക് എന്താ ഇഷ്ടമുള്ളത് സ്റ്റോൺസ് ഒട്ടിച്ച് കൊടുക്കാം. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഓൾ ഓവർ ഡിസൈനായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൾ ഓവർ ഡിസൈൻ എന്ന് പറയുമ്പോൾ യോക്ക് പോർഷനിൽ വരുന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, മറക്കാതെ. ഇതെല്ലാം ലോങ് ഫ്രഞ്ച് not stitch, ആദ്യം ഫ്രഞ്ച് not ചെയ്ത് പഠിക്കുക, അതിനുശേഷം ലോങ് ഫ്രഞ്ച് not ചെയ്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതേപോലെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ ഓരോ ഫ്ലവേഴ്സ് ചെയ്യാനും ഡിസൈൻ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പം നല്ലോണം പ്രാക്ടീസാണ് നമുക്ക് ഈ ഒരു ക്ലാസ്സിന് അത്യാവശ്യം. വെറുതെ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല, നമ്മളത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം കൂടി ഉണ്ടാവെങ്കിൽ മാത്രമേ നമുക്കിതേപോലെ ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം ചെയ്താൽ മതി. റൗണ്ട് നമ്മൾ വരച്ച് കൊടുത്ത് കഴിയുമ്പോൾ സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കണം. അത് സ്പ്രെഡ് ചെയ്ത പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ആ സ്പ്രെഡ് ചെയ്തതിൻ്റെ അരികത്തൂടെ വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമ്മുടെ വലിയ ലൈനകത്തോട്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.